രുചിയൂറുന്ന ഭക്ഷണ വിശേഷങ്ങളുമായി സോൾട്ട് ആൻഡ് പെപ്പറിൽ RJ Shamna.
കഴിഞ്ഞ ആഴ്ച Club FM salt and പെപ്പറിലൂടെ ഞാനൊരു ഫേസ്ബുക്ക് പേജിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? അതായത് പലതരത്തിലുള്ള റെസിപ്പീസ് ഒക്കെ ഒരുപാട് ചേച്ചിമാര് ഷെയർ ചെയ്യുന്ന ഒരു പേജിനെ കുറിച്ച് മറന്നു കാണും. അതുകൊണ്ട് തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, Malayala Pachakam എന്നായിരുന്നു ആ പേജിന്റെ പേര്. അപ്പൊ ആ പേജിലേക്ക് നല്ല നല്ല റെസിപ്പീസ് ഒക്കെ ഷെയർ ചെയ്തിരുന്ന നമ്മുടെ തിരുവനന്തപുരത്തുകാരിയായ ദേവകി ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഇന്ന് ക്ലബ് എഫ് എമ്മിൽ സോൾട്ട് ആൻഡ് പെപ്പറുമായിട്ട് ഞാൻ ഷംന എത്തിയിട്ടുള്ളത്. കുമാരപുരത്താണ് ചേച്ചിയുടെ വീട്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്റെ അടുത്ത് Malayala പാചകത്തിന്റെ അഡ്മിൻ ലക്ഷ്മി ചേച്ചി പറഞ്ഞു നല്ല കിടു കുക്കാണെന്ന്. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. പിന്നെ ഇനി ഇങ്ങനെ വന്നിട്ടല്ലേ ഉള്ളൂ, കഴിച്ച് നോക്കുമ്പോ പിന്നെ അറിയുമല്ലോ.
ലക്ഷ്മി പ്രശാന്ത് എന്റെ ഫ്രണ്ടാണ്. ഞാൻ Malayala പാചകത്തിൽ 3-4 റെസിപ്പീസാണ് ഇട്ടിരുന്നത്.
ആഹാ,
മെയിനായിട്ട് നമ്പൂരീസ് തട്ടുകട, അതിലാണ് ഞാൻ ആക്റ്റീവായിട്ടുള്ളത്.
ഓ, അതും ഒരു പേജാണ് ഇതുപോലെ.
അതെ, അതിലാണ് എന്റെ റെസിപ്പീസ് അധികവും വന്നിട്ടുള്ളത്, ഇടുന്നതും.
ഓഹോ, അപ്പൊ എനിക്ക് ചേച്ചി വേറൊരു വഴി കൂടെ കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പൊ അതിലും ഇങ്ങനെ ഒരുപാട് റെസിപ്പീസ് ഒക്കെ ഷെയർ ചെയ്യുന്നവരുണ്ട് അല്ലേ?
അതെ, ഇഷ്ടംപോലെ ആൾക്കാർ പ്യുവർ വെജിറ്റേറിയൻ വിഭവങ്ങളാണ് അതിൽ കിട്ടുന്നത്.
പലതരത്തിലുള്ള റെസിപ്പീസ് ചേച്ചി ചെയ്ത് വിത്ത് ഫോട്ടോസ് അടക്കം ഷെയർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പല പല റെസിപ്പീസ് ചെയ്ത് നോക്കാനായിട്ടും എങ്ങനെ സമയം കണ്ടെത്തുന്നു?
രാവിലെ കുട്ടികളൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് ഫ്രീ ടൈം കിട്ടും. അപ്പോൾ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം, എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ച് ചെയ്ത് നോക്കും. സക്സസ് ആയി വരുന്നത് പെർഫെക്റ്റ് ആവുമ്പോൾ പേജിലേക്ക് പോസ്റ്റ് ചെയ്യുന്നു. ഞാൻ അത് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്ത് ബാക്കിയുള്ളവർക്കും കൂടെ ആ അറിവ് ഷെയർ ചെയ്യുന്നു.
കുട്ടിക്കാലത്തെ തൊട്ട് പാചകത്തിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നു.
കുട്ടിക്കാലം മുതൽ താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഒത്തിരി ഒന്ന് ഫ്രീ ആയി ആ ഒരു ട്രാക്കിലേക്ക് കൂടുതൽ ഞാൻ ഊന്നി ഇറങ്ങിയിട്ടുള്ളത്.
ഏതായിരുന്നു ആദ്യം പരീക്ഷിച്ച് നോക്കിയ റെസിപ്പി, അതായത് പേജിലേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട്?
റവ കേസരിയാണ് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കി നമ്പൂരീസ് തട്ടുകടയിൽ പോസ്റ്റ് ചെയ്തത്. പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പരീക്ഷണങ്ങളുടെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അമ്മ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും ഈ കുക്കിംഗ് എക്സ്പേർട്ട് ദേവിക ചേച്ചിയിൽ നിന്നും ഇന്ന് ഞാൻ ഷംനയും ഒരുപാട് റെസിപ്പീസ് പഠിച്ചെടുക്കും എന്നതിൽ യാതൊരു സംശയമില്ലാന്ന് തോന്നുന്നു. നിങ്ങൾക്കും ഒരുപാട് റെസിപ്പീസ് ഇന്ന് അറിയാനായിട്ട് പറ്റും. അപ്പൊ വേഗം ഒരു പെന്നും പേപ്പറും ഒക്കെ എടുത്ത് വെച്ച് റെഡി ആയിട്ടിരുന്നോളൂ. രണ്ട് പാട്ടുകൾ കഴിയുമ്പോഴത്തേന് ഞങ്ങൾ തിരിച്ചെത്താം. Stay connected. ഇത് Club FM 94.3 salt and pepper ആണ് കേട്ടോണ്ടിരിക്കുന്നത്. ഹാഫ് ടൺ കണക്കിന് ഫൺ, ടൺ കണക്കിന് മ്യൂസിക്. Malayala Pachakam, അതുപോലെ തന്നെ നമ്പൂതിരീസ് തട്ടുകട എന്ന ഫേസ്ബുക്ക് പേജിലൊക്കെ ധാരാളം റെസിപ്പീസ് ഷെയർ ചെയ്യുന്ന കുക്കിംഗ് എക്സ്പേർട്ട് ആയിട്ടുള്ള ദേവകി ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഇന്ന് ക്ലബ് എഫ് എമ്മിൽ സോൾട്ട് ആൻഡ് പെപ്പറുമായിട്ട് ഞാൻ ഷംന എത്തിയിട്ടുള്ളത്. കുമാരപുരത്താണ് ഇന്ന് ഞാനുള്ളത്. അപ്പൊ നേരത്തെ പറഞ്ഞു, ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കി പേജിലേക്ക് ഷെയർ ചെയ്ത റെസിപ്പിയാണ് കേസരി. പക്ഷെ ഇന്ന് നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പറിലേക്ക് വേണ്ടിയിട്ട് ഏത് സ്പെഷ്യൽ റെസിപ്പിയാണ് ഉണ്ടാക്കി തരാൻ പോകുന്നത്?
കട്ട്ലറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പലതരം കട്ട്ലറ്റ് ഷംന കഴിച്ചു കാണും, പക്ഷെ നേന്ത്രക്കായ തോൽ കൊണ്ടുള്ള ഒരു കട്ട്ലറ്റ് കഴിച്ചു കാണാൻ വഴിയില്ല.
തോലുകൊണ്ട് കട്ട്ലറ്റോ?
അതെ, നേന്ത്രക്കായ തോൽ കൊണ്ടുള്ള ഒരു കട്ട്ലറ്റ് കഴിച്ചു കാണാൻ വഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓ ഇല്ല, കഴിച്ചിട്ടില്ല. ഞാൻ മാത്രമല്ല, എനിക്കൊന്നും കേട്ടോണ്ടിരിക്കുന്നവരിൽ പലരും കഴിച്ചു കാണണമെന്നില്ല.
അതാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യമേ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാം. എന്തൊക്കെ വേണം?
ആദ്യമായിട്ട് നേന്ത്രക്കായയുടെ തോലാണ് വേണ്ടത്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത് 2 കപ്പ്, കടലപ്പരിപ്പ് 3 ടേബിൾ സ്പൂണ്, ഉരുളക്കിഴങ്ങ് 1 കപ്പ് വേവിച്ച് ഉടച്ചത്, സവാള ഒരെണ്ണം വലുത് ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് 4 എണ്ണം വളരെ ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി 1 പീസ് ചതച്ചത്, മല്ലിയില പുതിനയില കുറച്ച് വീതം, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, തേങ്ങ ചെറുതായിട്ട് മുറിച്ചത് 3 ടേബിൾ സ്പൂൺ.
ഓക്കെ,
ബാറ്ററിന് വേണ്ടിയിട്ട്, അത് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായ സാധനങ്ങൾ കോൺഫ്ലോർ അല്ലെങ്കിൽ മൈദ 3 ടേബിൾ സ്പൂണ് കലക്കി വെക്കുക.
ഏതായിരിക്കും നല്ലത്
മൈദ ആയിരിക്കും കുറച്ചുകൂടെ ഇതിന് സൂട്ടായിട്ട് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ. അതിന് പുറമെ ഒരു കോട്ടിങ് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ ഏതാണ് അവൈലബിൾ അതെടുക്കുക, ലൂസായിട്ട് കലക്കി വെക്കുക.
വരാൻ വേണ്ടിയിട്ട്?
പിന്നെ ബ്രെഡ് ക്രാംസ് വേണം നമ്മൾ അതിൽ റോൾ ചെയ്തിട്ട്, അത് 1 കപ്പ്. പിന്നെ എണ്ണ വറുക്കാൻ ആവശ്യത്തിന്.
അപ്പൊ എന്തായാലും ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ച് റെഡി ആയിട്ടിരിക്കാൻ പോവാണ് നേന്ത്രക്കായ തോൽ കൊണ്ടുള്ള കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോ നമുക്കിതൊക്കെ എടുത്തു വെക്കണമല്ലോ, ആ സമയം കൊണ്ട് നമുക്ക് പാട്ടുകളും കേൾക്കാം.
ഓക്കെ,
Stay connected. ഇത് Club FM 94.3 salt and pepper ആണ് കേട്ടിരിക്കുന്നത്. ഷംനയോടൊപ്പം ടൺ കണക്കിന് മ്യൂസിക്.
ടൺ കണക്കിന് ഫൺ.
എന്തായാലും ഈ പറയുന്ന കട്ട്ലറ്റ് അധികം ആരും കഴിച്ചു കാണാൻ സാധ്യതയില്ല. കേട്ടാൽ തന്നെ ഞെട്ടും. നേന്ത്രക്കായ തോൽ കട്ട്ലറ്റ് ഞെട്ടിയില്ലേ? എന്തായാലും ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ അറിയാനായിട്ട് ഞാൻ വളരെ ആകാംക്ഷയോടുകൂടി ഇരിക്കുകയാണ്. യെസ്, ഇന്ന് Club FM 94.3 salt and പെപ്പറുമായിട്ട് ഞാൻ ഷംന എത്തിയിട്ടുള്ളത് കുക്കിംഗ് എക്സ്പേർട്ട് ആയിട്ടുള്ള ദേവികി ചേച്ചിയുടെ വീട്ടിലേക്കാണ്. കുമാരപുരത്താണ് ഇന്ന് ഞാനുള്ളത്. അപ്പൊ നമ്മള് നേന്ത്രക്കായ തോൽ കട്ട്ലറ്റിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു, ബാറ്ററിന് വേണ്ടിയിട്ടുള്ളതും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി പ്രിപ്പറേഷൻ ആണ്. എങ്ങനെയാണ്?
ആദ്യം കായത്തോലി ചെറുതായിട്ട് അരിഞ്ഞതും കടലപ്പരിപ്പ് കുതിർത്തതും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുക്കുക.
ഓക്കെ,
അത് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്ത് വെക്കുക. നല്ല പേസ്റ്റ് ആവണ്ട, ഒന്ന് ക്രഷ് ചെയ്ത് വെക്കുക. പാൻ ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ച് ആദ്യം തേങ്ങാക്കൊത്ത് ഒന്ന് ചുമക്കെ മൂപ്പിച്ചെടുക്കുക.
ശരി
അത് മാറ്റി വെക്കുക. അതേ സെയിം പാനിലേക്ക് തന്നെ സവാള, ഇഞ്ചി, പച്ചമുളക് നല്ലപോലെ വഴറ്റിയിട്ട് മുളക് പൊടി, ഗരം മസാല എന്നിവയും ചേർത്ത് നല്ലപോലെ അതിന്റെ പച്ച ചുവയൊക്കെ പോകുന്ന അതും ഒന്ന് വഴറ്റിയിട്ട് ഈ ക്രഷ് ചെയ്ത കായത്തോല് പൊടിച്ചു വെച്ച ഉരുളക്കിഴങ്ങും മല്ലിയിലയും പുതിനയിലയും തേങ്ങാക്കൊത്തും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് യോജിപ്പിച്ചിട്ട് 2 മിനിറ്റ് നല്ലപോലെ ഇളക്കി വഴറ്റി എടുക്കുക.
ശരി,
അതൊന്ന് ആറിയ ശേഷം ഇഷ്ടമുള്ള ഷേപ്പിൽ, നമുക്ക് റൗണ്ട് വേണമെങ്കിൽ റൗണ്ട്, ഹാർട്ട് ഷേപ്പിൽ വേണമെങ്കിൽ ഹാർട്ട് ഷേപ്പ്, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമ്മൾ അതിനെ ആക്കിയെടുക്കുക. അത് നമ്മൾ ബാറ്ററിൽ മുക്കി എടുത്തിട്ട് ബ്രെഡ് ക്രാംസിൽ റോൾ ചെയ്തിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ കളറിൽ വറുത്തെടുക്കുക.
ഓക്കെ.
ടൊമാറ്റോ സോസിന്റെ കൂടെ കഴിക്കാം. ഒരു ഉഗ്രൻ സാധനമാണ്.
അതിൽ വെള്ളം വന്നു. അപ്പൊ നമുക്കിത് വേഗം ചൂടോടെ ഉണ്ടാക്കിയെടുക്കാം. അതിന് മുമ്പ് ഒരു സംശയം കൂടി. ഇപ്പൊ സാധാരണ കട്ട്ലറ്റ് ചിലതൊക്കെ നമ്മളിപ്പോ കടയിൽ നിന്നൊക്കെ കഴിക്കും, നമ്മൾ എടുക്കുമ്പോൾ തന്നെ ചിലപ്പോ ഇങ്ങനെ പൊടിഞ്ഞു വരും. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
കൊച്ചു പൊടിക്കൈകൾ. കൊച്ചു പൊടിക്കൈകൾ.
അത് നമ്മൾ ആദ്യം നല്ല റൗണ്ട് ഷേപ്പ് എടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് റൗണ്ട് ചെയ്ത് ആ റൗണ്ട് ഷേപ്പ് നന്നായിട്ട് വരണം. ടൈറ്റായിട്ട് പാക്ക് ചെയ്തതിന് ശേഷം ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രാംസിൽ മുക്കുമ്പോൾ അതും നല്ല ടൈറ്റായിട്ട് പൊതിഞ്ഞെടുത്തതിന്റെ ശേഷം എണ്ണയിലോട്ട് ഇടുകയാണെങ്കിൽ സൈഡൊന്നും പൊട്ടിപ്പോകാതെ നല്ല ഷേപ്പിൽ തന്നെ ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല കട്ട്ലറ്റ് കിട്ടും.
ചൂടോടെ സ്വാദോടെ നേന്ത്രക്കായ തോല് കൊണ്ടുള്ള കട്ട്ലറ്റ് ആണ് ഇനി സോൾട്ട് ആൻഡ് പെപ്പറിൽ റെഡി ആവാൻ പോകുന്നത്. അപ്പോൾ ഉണ്ടാക്കി കഴിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ അധികം വൈകാതെ തന്നെ പറയാം. Stay connected. ഇത് Club FM 94.3, half ton കണക്കിന് ഫൺ, ടൺ കണക്കിന് മ്യൂസിക്. കൂടെയുള്ളത് ഞാൻ ഷംന. സൂപ്പർ, ഒരു രക്ഷയില്ല. നേന്ത്രക്കായ തോല് കൊണ്ടുള്ള കട്ട്ലറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
സന്തോഷം, thank you.
ഇത് കഴിച്ചുകൊണ്ട് ക്ലബ് എഫ് എമ്മിൽ ഇന്ന് സോൾട്ട് ആൻഡ് പെപ്പറുമായിട്ട് ഞാൻ ഷംന ഇപ്പോൾ ഉള്ളത് കുമാരപുരത്താണ്. ദേവകി ചേച്ചിയുടെ വീട്ടിലാണ് ഞാനുള്ളത്. അങ്ങനെ നമ്മൾ കട്ട്ലറ്റ് റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി അടുത്ത് എന്താണ്?
ഇപ്പൊ നല്ല വേനലല്ലേ, ചൂട് നമുക്ക് സഹിക്കാൻ വയ്യ. എത്ര വെള്ളം കുടിച്ചാലും എന്ത് കഴിച്ചാലും നമുക്ക് മതിയാവാത്ത ഒരവസ്ഥ.
അതെ,
അപ്പൊ നമുക്ക് അതിന്ന് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഒരു ജ്യൂസാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്.
Okay.
Summer drink.
Summer cooler എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ചേച്ചി ഇട്ടേക്കുന്ന പേരാണ്.
അതെ, ഞാൻ എടുത്തിരിക്കുന്നത് ഫ്രൂട്ട്സ് ഓറഞ്ച്, പച്ച കളർ മുന്തിരി, തണ്ണിമത്തൻ എന്നീ മൂന്ന് സാധനങ്ങളാണ്.
ഓക്കെ.
ഓറഞ്ച് തൊലിയും കുരുവും മാറ്റിയത് ഒരെണ്ണം, പച്ചമുന്തിരി ഒരു 15 എണ്ണം തൊട്ട് 20.
എന്തുകൊണ്ടാണ് പച്ചമുന്തിരി സെലക്ട് ചെയ്തത്?
കറുപ്പ് വരുമ്പോഴത്തേക്ക് അതിന്റെ ടേസ്റ്റും വേറെയാണ്. ഈ പച്ച മുന്തിരിയുടെ ടേസ്റ്റ് സ്വീറ്റ് ആണ്. ഇതുമായിട്ട് അതാണ് നല്ല കോമ്പിനേഷൻ വരുന്നത്. കറുത്ത മുന്തിരി ആകുമ്പോഴത്തേക്ക് കളർ അങ്ങ് മാറും. ഈ ഓറഞ്ചിന്റെയും തണ്ണിമത്തന്റെയും മറ്റേ അതൊരു ഡാർക്ക് ബ്രൗൺ ആയിട്ട് വരും.
ഓക്കെ ഓക്കെ
പച്ചമുന്തിരി ആകുമ്പോൾ ഇതിന്റെ ഈ ടേസ്റ്റുമായിട്ട് ഇഴുകിച്ചേരും. അതൊരു 15 തൊട്ട് 20 എണ്ണം വരെ.
ഓക്കെ.
പിന്നെ തണ്ണിമത്തൻ പീസസ് ആക്കിയത് ഒരു 2 കപ്പ്. പഞ്ചസാര ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ട. അവോയ്ഡ് ചെയ്യേണ്ടവർക്ക് അവോയ്ഡ് ചെയ്യാം, അല്ലാത്ത ആണെങ്കിൽ ഇത് 3 എണ്ണം മാത്രം മതി.
ഇപ്പൊ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മതി.
അല്ലാത്തവർക്ക് കുട്ടികൾക്കോ അല്ല മധുരം വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് മിക്സിയിലോ ജ്യൂസറിലോ നല്ലപോലെ അടിച്ചിട്ട് അരിച്ചെടുക്കുക. അത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് ഐസ് ക്യൂബ് ഇടുക. പുതിന ഇല വെച്ചിട്ട് നമുക്ക് അലങ്കരിച്ചെടുക്കാം. സ്വാദിഷ്ടമായ ഒരു ഡ്രിങ്കാണ്, ഹെൽത്തിയുമാണ്, നല്ല കൂളിംഗ് എഫക്ട് തരുകയും ചെയ്യും.
ഹെൽത്തിയുമാണ്. ഇത് ചേച്ചി എന്നെ ഉണ്ടാക്കി കണ്ടുപിടിച്ചൊരു റെസിപ്പിയാണ്.
കണ്ടുപിടിച്ചിട്ട് അത് ഞാൻ തന്നെ തന്നെ അതും ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് അതൊന്ന് ഇഷ്ടപ്പെട്ടിട്ട് ഈ റെസിപ്പി ഞാൻ എടുത്തതാണ്. നല്ല ഒരു ടേസ്റ്റായിട്ട് എനിക്കും തോന്നി.
അപ്പൊ എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യണമല്ലോ.
തരാം തരാം, ഇപ്പൊ തന്നെ ഉണ്ടാക്കി തരാം.
ഓക്കെ. ഇത് ഇവിടെ വീട്ടിലുണ്ടാക്കിയിട്ട് ദേ ഇപ്പൊ മക്കളൊക്കെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയാ അവരുടെ പേര്?
മോളുടെ പേര് അശ്വതി അനിൽകുമാർ, മോന്റെ പേര് ആദിത്യ അനിൽകുമാർ.
അവരൊക്കെ ഈ Summer Cooler ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
അവരാണ് അതിന്റെ അഭിപ്രായം പറഞ്ഞത്, സൂപ്പറാണ് അമ്മ, അത് ട്രൈ ചെയ്തോളൂ ട്രൈ ചെയ്തോളൂ.
അപ്പം ചേച്ചി ഉണ്ടാക്കുന്ന റെസിപ്പീസിനൊക്കെ മാർക്കിടുന്നത് ജഡ്ജസ് അവരാണല്ലേ?
അതെ, അവരെന്നെയാണ് മെയിനായിട്ട്.
ആരാണ് ഏറ്റവും കൂടുതൽ കുറവുകൾ കണ്ടെത്തുക? അമ്മ അത് പോരാ, അമ്മ ഇത് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ ആരാ?
മോന കറക്റ്റായിട്ടത് പറയുക.
മോൻ നല്ലൊരു ജഡ്ജാണ്.
തീർച്ചയായിട്ടും.
കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയും, കൊള്ളാമെങ്കിൽ അടിപൊളിയായിട്ടുണ്ടമ്മ എന്ന് പറയും.
ഇനി ഇപ്പോ അടുത്ത പാടൽ കേക്ക് വേണ്ടിയ നേരം. Stay connected. ഇത് Club FM 94.3 ഷംനയോടൊപ്പം കേട്ടോണ്ടിരിക്കുന്നത് salt and pepper. Have ton കണക്കിന് ഫൺ, ടൺ കണക്കിന് മ്യൂസിക്. അങ്ങനെ ദേവികി ചേച്ചി ഉണ്ടാക്കി തന്ന സമ്മർ കൂളറൊക്കെ കുടിച്ചോണ്ട് കൂളായിട്ട് ഇന്ന് ക്ലബ് എഫ്എമ്മിൽ സോൾട്ട് ആൻഡ് പെപ്പറുമായിട്ട് ഞാൻ ഷംന ദാ ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കുമാരപുരത്തുള്ള ചേച്ചിയുടെ വീട്ടിലാണ്. ഇന്നത്തെ സോൾട്ട് ആൻഡ് പെപ്പറിലൂടെ കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി എനിക്കും നിങ്ങൾക്കും അല്ലെ. നേന്ത്രക്കായ തോല് കൊണ്ട് എങ്ങനെയാണ് വളരെ ടേസ്റ്റി ആയിട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് പഠിപ്പിച്ചു തന്നു. അതേപോലെ തന്നെ ചൂടുള്ള സമയത്ത് നമുക്ക് വീട്ടിൽ നമുക്ക് കിട്ടുന്ന ഫ്രൂട്ട്സ് വെച്ചിട്ട് ഒരു Summer Cooler കൂൾ ഡ്രിങ്ക് ഉണ്ടാക്കുക എന്നുള്ളത് പറഞ്ഞു തന്നു. ഇനി എനിക്ക് ചേച്ചിയുടെ അടുത്ത് ചോദിക്കാനുള്ളത്, ഇപ്പോ ഈ നേന്ത്രക്കായ തോൽ കൊണ്ട് നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കിയല്ലോ, അതിൽ ഉപ്പ് കൂടി എന്നിരിക്കുക, എന്ത് ചെയ്യും നമ്മൾ അത് ബാലൻസ് ചെയ്യാനായിട്ട്?
കുറച്ച് ഉരുളക്കിഴങ്ങ് കൂടെ വേവിച്ചിട്ട് അതിലുമായിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ ആ ഉപ്പ് ബാലൻസ് ചെയ്യാൻ പറ്റും. നമ്മൾ ആ കൂട്ട് ഇച്ചിരി അയവിലാണ് വന്നതെങ്കിൽ അതിനെ ടൈറ്റ് ചെയ്യാൻ കുറച്ച് ബ്രെഡ് ക്രംസ് ഉപയോഗിച്ച് നമ്മൾ ടൈറ്റ് ചെയ്യാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം കായത്തോലും കടലപ്പരിപ്പും നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് ഈ ഉരുളക്കിഴങ്ങുമായിട്ട് മിക്സ് ആയിട്ട് ഇച്ചിരി ഇതാവുകയാണെങ്കിൽ അതിന് നമുക്ക് ബ്രെഡ് ക്രംസും കൂടെ ഇച്ചിരി ആഡ് ചെയ്യുകയാണെങ്കിൽ ടൈറ്റായിട്ട് നമുക്ക് ആ കൂട്ട് കിട്ടും.
ഇനിയിപ്പോ നമ്മൾ ഉണ്ടാക്കിയ സമ്മർ കൂളറിൽ പുളി വല്ലാണ്ട് അങ്ങോട്ട് കൂടിപ്പോയി,
അതിന് ഇച്ചിരി മധുരം ചേർത്ത് പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ അതിന്റെ ആ ഇത് ബാലൻസ് ചെയ്ത് വരും.
കേട്ടോണ്ടിരിക്കുന്നവരോട് എന്തെങ്കിലും ഒരു ഹെൽത്ത് ടിപ്പ് പറഞ്ഞു കൊടുക്കാനുണ്ടോ?
ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കഴിയുന്നതും അതിന്റെ നാച്ചുറൽ പൾപ്പ് വെച്ച് ജ്യൂസ് ഉണ്ടാക്കുക തന്നെ ചെയ്യുക. പഞ്ചസാര കഴിയുന്നതും ഒഴിവാക്കുക. ജ്യൂസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുക. പഴുത്ത പഴങ്ങൾ അതിനെ ചൂസ് ചെയ്യുകയാണെങ്കിൽ അതിനാവശ്യമുള്ള മധുരം അതിൽ തന്നെ കിട്ടും. അഥവാ ഓറഞ്ചിലോ മുന്തിരിയിലോ പുളി ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ശകലം പഞ്ചസാരയും കൂടെ ഇടുകയാണെങ്കിൽ അത് ബാലൻസ് ചെയ്ത് പൊക്കോളും.
നേരത്തെ ചോദിച്ച രണ്ട് ക്വസ്റ്റ്യൻസ് എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തത് അശ്വതിയാണ്. Thanks ഉണ്ട് കേട്ടോ. ഇവിടെ ഒരാള് മിസ്സിംഗ് ആണല്ലോ.
എൻ്റെ ഹസ്ബൻഡ് റഷ്യയിലാണ്, കസാഖിസ്ഥാനിലാണ്, ഇന്റർകോണ്ടിനെന്റലിലാണ് വർക്ക് ചെയ്യുന്നത്, ഇൻഫർമേഷൻ സിസ്റ്റം മാനേജറായിട്ട്.
ആഹാ,
പുള്ളി ഇപ്പോൾ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു, പോയിട്ട് 4 ദിവസമായുള്ളൂ.
പുള്ളി ശരിക്കും മിസ് ചെയ്യുന്നുണ്ടാവൂലേ ചേച്ചിയുടെ ഭക്ഷണമൊക്കെ?
യാ ഷുവർ. വരുന്ന സമയത്ത് ഫുൾ ടൈം ഇത് തന്നെയാണ് നമ്മുടെ പരിപാടി.
വെറൈറ്റി വെറൈറ്റി ഡിഷസ് ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഇനി എപ്പോഴാണ് പുള്ളി വരിക?
ഇനി ഓണത്തിന് വരും.
ഓണത്തിനല്ലേ? ആ സമയം നോക്കി ഞാനും വരാം.
Okay, thank you, always welcome.
അപ്പോഴല്ലേ വെറൈറ്റി കിട്ടുള്ളൂ. Thank you ചേച്ചി. എന്തായാലും ഇന്നത്തെ ഒരു ഷോയിലൂടെ കുറെ പുതിയ പുതിയ റെസിപ്പീസും അറിയാൻ പറ്റി. കട്ട്ലറ്റ് ഒക്കെ നമ്മൾ പുറമേ നിന്നൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷേ ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി പഠിക്കുകയാണെങ്കിൽ.
പുറമേന്ന് ഒരിക്കലും കഴിക്കാനുള്ള ഇത് വരില്ല. കാരണം നമ്മളെ വീട്ടിലുണ്ടാക്കുന്നതിന്റെ ടേസ്റ്റ് എത്രയായാലും ആ പുറമേന്ന് വാങ്ങിക്കുന്നതിന്റെ ആ ഒരു ഇത് കിട്ടത്തില്ല.
ചേച്ചി എന്തായാലും thank you so much. ഇനിയും ഇതുപോലെ ഒരുപാട് ഒരുപാട് നല്ല നല്ല റെസിപ്പീസ് ഒക്കെ ഉണ്ടാക്കുക. ടേസ്റ്റ് ചെയ്യാനൊക്കെ വേണമെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, ഓൾവേസ് welcome.
പോകുന്നതിന് മുമ്പേ ഒരു കട്ട്ലറ്റും കൂടെ കഴിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എടുത്തോളൂ, എടുത്തു.
ഇപ്പൊ ഫുഡ് ബൈ പറയുന്നു ഞാൻ Shamna. Take care of your health and stay connected to Club FM 94.3.
Ton കണക്കിന് ഫൺ.
ടൺ കണക്കിന് മ്യൂസിക്.